ഹായ് ഓൾ, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഇതാ ഇതേപോലത്തെ അച്ചിമെൻസിൻ്റെ പ്ലാന്റ്സ് ആയിട്ടാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കൾ തരുന്നതാണ്. എല്ലാം തന്നെ ഹൈബ്രിഡ് വെറൈറ്റിയാണ് ഇപ്പം നമ്മളെ കയ്യിലുള്ളത്. നല്ല 5 ഡിഫറെൻറ്റ് കളേഴ്സാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കോംബോയിലൂടെ. നിങ്ങൾക്ക് സിംഗിൾ പ്ലാന്റ് ആയിട്ട് വേണമെങ്കിൽ അങ്ങനെയും വാങ്ങാം. ഈ ഒരു മഴ സമയമാണ് ഈ ഒരു അച്ചിമെൻസ് പ്ലാന്റിൻ്റെ ശരിക്കും ഒരു സീസൺ എന്ന് പറയുകയാണെങ്കിൽ. മഴ ടൈമിൽ മാത്രമാണ് ഇത് റൈസോമിൽ നിന്ന് ഇതുപോലെ പ്ലാന്റ്സ് ആയി വന്ന് നിറയെ പൂക്കൾ തരുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് നമ്മളടുത്ത് സെയിലിന് റെഡിയാണ്. 5 പ്ലാന്റ്സിന് കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം 300 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ അല്ലാതെയോ വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യേണ്ടതാണ് കേട്ടോ. വളരെ ലിമിറ്റഡ് ക്വാണ്ടിറ്റി മാത്രമേ ഉള്ളൂ. റൈസോമിൽ നിന്ന് ഈ ഒരു മഴ ടൈമിൽ ഉണ്ടായി വരുന്ന ഒരു പ്ലാന്റാണ് അച്ചിമെൻസ്. നല്ല പൂക്കളാണ്, എല്ലാം തന്നെ ഡബിൾ ലെയറായിട്ട് വരുന്ന പൂക്കളാണ് കേട്ടോ.